ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് കാച്ചിൽ വിളവെടുക്കുന്നൊരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. എല്ലാവരും എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും നമ്മുടെ വീട്ടിലുണ്ടായത് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇതാണ് നമ്മുടെ വീട്ടിലുണ്ടായ കാച്ചിൽ. ഒരു മൂട് പറിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് അതേ ഇതിൽ നിന്ന് തന്നെ മുടിയെടുത്തിട്ട് നമുക്കത് കുഴിച്ച് വയ്ക്കാം. അതിനായിട്ട് നമ്മൾ തൂമ്പ ഉപയോഗിച്ച് കുറച്ചൊന്ന് കുഴിച്ച് കൊടുക്കണം. പിന്നീട് അതിൽ കുറച്ച് എന്താണ് നമ്മുടെ വേസ്റ്റായിട്ടുള്ള ഇതെല്ലാം പറക്കി കുറച്ച് ഇടണം. പോച്ച, കരിയില അങ്ങനത്തെ എല്ലാം കുറച്ച് അതിനായിട്ട് അതിനുള്ളിലേക്ക് വെക്കണം. ഇനി അത് നല്ലതായിട്ടൊന്ന് മിക്സ് ഇതാക്കി നല്ലപോലെ ഒന്ന് ഇടിച്ച് ഒതുക്കി ആ കുഴിയിലോട്ട് തന്നെ നല്ല ഇതായിട്ട് വെച്ച് കൊടുക്കുക. ഇനി അതിനേക്ക് അതിന്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ്, അതിന്റെ ചുറ്റിനും കിടക്കുന്ന കുറച്ച് മണ്ണെല്ലാം ഒന്ന് ഇളക്കി കൂട്ടി അതിന്റെ ഉള്ളിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതാക്കി വെച്ച് കൊടുക്കുക. നല്ലപോലെ ഒരു തടം, എന്താ ഒരു ചേമ്പ് ഇതൊക്കെ നടുന്ന പോലെ ഒരു വലിയൊരു തടം പോലെ എടുക്കത്തില്ലേ, അങ്ങനെ ആക്കി ഒന്ന് കൊടുക്കുക.
ഇനി മണ്ണും കരിയിലയൊക്കെ ഒന്ന് നല്ലതായിട്ട് മിക്സായിട്ട് അതിനുശേഷം അതിന്റെ നടുക്ക് ഭാഗത്ത് കുറച്ചൊന്ന് വകഞ്ഞ് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ കാച്ചിൽ എടുക്കുക. അതെടുത്തിട്ട് അതിന്റെ മുടി ഭാഗം മുടി ഭാഗം എന്ന് പറയുന്നത് ആ വേര് പോലെ കാണുന്നില്ലേ, ആ ഭാഗത്തുനിന്ന് കുറച്ച് ദശയോടുകൂടി മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം ആ ഭാഗമാണ് നമ്മൾ നടുന്നത്. ഇനി ആ കുഴിയിലേക്കെടുത്ത് അത് നല്ലതായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മേളിൽ മണ്ണ് ഇട്ട് കൊടുക്കുക. അതിന്റെ ഒരു വള്ളി ഭാഗമുണ്ട്, അത് നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും മരത്തിന്റെ ഇതായിട്ട് പടരാൻ പോലെ സഹായിക്കുന്ന പോലെ വെച്ച് കൊടുക്കുക. വള്ളി ഭാഗം വെട്ടിയിട്ട് ബാക്കി എല്ലാ മുടിയുടെ ഭാഗങ്ങളും അതിന്റെ മണ്ണിനുള്ളിൽ പൊത്തി വയ്ക്കുക. നല്ലതായിട്ട് ഉണ്ടായും. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Support ചെയ്യണേ പ്ലീസ്.